കാഞ്ഞിലേരി തൂക്കുപാലം. എൻ്റെ അമ്മ ആട്ടം. തൂക്കുപാലം തൂക്കുപാലം. അയ്യോ എൻ്റെ അമ്മ ആടുന്നു. മറ്റം അയ്യോ അയ്യോ എൻ്റെ അമ്മ. അയ്യോ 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 അയ്യോ. ഇതാണ് കാഞ്ഞിലേരി തൂക്കുപാലം തൂക്കുപാലം. അയ്യോ,
In four hundred meters, make a U-turn.
അതൊന്നും നടക്കൂല. ഇനി അതിൻ്റെ ഉള്ളിന്ന് ഇനി അതിൻ്റെ ഉള്ളിന്ന് ആടുന്നൊരു ഒരാളിങ്ങോട്ട് വരുന്നുണ്ട്, പിടിക്കാണ്ടില്ലാന്ന് വരുന്നു. ആളെല്ലാം സമ്മതിക്കണം. ഇതാ പാലിങ്ങനെ ആടുന്നുണ്ട്. കൂടാണ്ട് കരണ്ട് കമ്പിയിലെ കൂടെയെല്ലാം പോയിട്ടുള്ളത്. എൻ്റെ അമ്മ നമ്മൾ പേടിക്കില്ല. നമ്മളുടെ കളി. മൊബൈൽ വീഴുന്നൊന്നും സ്വപ്നം കണ്ടില്ല, അതുകൊണ്ട് പ്രശ്നമില്ല. എന്നാലും റിസ്ക്കാണ്. ഇപ്പോൾ വെള്ളപ്പൊക്കത്തിൽ വന്ന കാട്ട് ഈറ്റ തങ്ങി നിൽക്കും. കരണ്ട് കമ്പിയിലെ പിടിക്കണ്ടോ, അതിന് പ്രശ്നമില്ല. തെറിച്ച് എന്നത് ആടുന്നുണ്ട്. ഇതല്ല എത്രയായാലും നമ്മൾ ആ ഒരു ഒരു പാട്ട് പാടാം. എൻ്റെ അമ്മ പിടുത്തം കിട്ടി. തമ്പുകയാണ് തമ്പുകയാണ്. ഓ കഴിഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെ എന്ത് അന്ന് വഴി ഇതാണ് കാഞ്ഞിലേരി തൂക്കുപാലം. എമ്മാതിരി റിസ്ക് ഗെയിംസ് എല്ലാം സമീപിക്കുക. ഇതൊക്കെ എന്ത് അതിന് ഓടിക്കളയാം. പിടിക്കാണ്ട് ഓടുന്നുണ്ടോ? അതാണ് രാജരാജ്. പിടിക്കാണ്ട് ഓടും. ഇതൊക്കെ എന്ത് ഉണ്ടാ? അതൊക്കെ വേണം കുലുക്കും. ഇതൊക്കെ എന്ത് ഇവിടുന്ന് അങ്ങോട്ട് പോകണം. ഓടിപ്പോയാലോ? ഓ ഹയ്യറ ഹയ്യ ഹയ്യറ.
ഹയ്യ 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 ഹൈ ഹയ്യ. രണ്ട് രണ്ട് കൈ ഇട്ടിട്ടുണ്ട്. ഒരു രണ്ട് മുകളിൽ പിടിച്ചിട്ടുണ്ട്, ഒരു ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കൈ കൊണ്ട് പിടിക്കുന്നില്ല. ഇതാണ് സിംഗർ സിംഗാ സിംഗർ. ഡാൻസ് ഒക്കെ കളിക്കായിരുന്നു, സ്റ്റെപ്പ് പിടിക്കാത്തോണ്ട് വേണ്ട. ഓക്കെ.